ഇന്ന് ഞാനിപ്പോൾ ഉച്ചയൂണ് കഴിക്കാനിരിക്കുന്ന സ്ഥലം കേട്ടോ. തൊടുപുഴയായിരുന്നു ഇന്ന് വർക്ക്. അപ്പോൾ നമ്മുടെ തൊടുപുഴ പാലത്തിൻ്റെ താഴെവശത്തെ കടവാണ് കേട്ടോ. ഇവിടെ നിന്നൊരു അരുവി വരുന്നുണ്ട് നേരെ ആറ്റിലോട്ട്. അപ്പം നമ്മുടെ തൊടുപുഴ പാലമാണ് കാണുന്നത് കേട്ടോ. മലങ്കര ഡാമിൽ നിന്ന് വരുന്ന വെള്ളമാണ്. വെള്ളം കുറവാണ്, പക്ഷെ നല്ല ഒഴുക്കാണ്. ആ കാണുന്നതാണ് നമ്മുടെ KSRTC depot കേട്ടോ. തൊടുപുഴ കോംപ്ലക്സാണ്. ഒരു ചേട്ടൻ നിന്ന് ചൂണ്ടയിടുന്നുണ്ട്. ആ ചേട്ടനൊരു വലിയൊരു കട്ടള കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനത് കാണിച്ചു തരാം. ഞാൻ ബാഗ് ഒന്ന് ഇവിടെ കൊണ്ട് വെച്ചേക്കാം. നമ്മുടെ കോട്ടയം ഭാഗത്തൊക്കെ അതിനെ കട്ടള എന്നാണ് പറയുന്നത് കേട്ടോ, രോഹു കട്ടള എന്നൊക്കെ. ഞാൻ എൻ്റെ പേര് ചോദിച്ചിട്ട് വേറൊരു പേരാണ് പറഞ്ഞത്. അപ്പോൾ തൊടുപുഴക്കാർ അതിൻ്റെ കറക്റ്റുള്ള പേരൊന്ന് പറയണം കേട്ടോ, കമൻറ്റ് ചെയ്യണം. ഇതാണ് സാധനം. ഏകദേശം 1 കിലോ അടുത്ത് വരുന്ന കേട്ടോ, നല്ല മുഴുപ്പുള്ളൊരു രോഹുവാണ്. അപ്പം നമ്മുടെ ഊണ് പതുക്കെ തുറന്ന് കഴിച്ചു തുടങ്ങാം കേട്ടോ. നമ്മുടെ മുട്ട, ചൂരയുടെ മുട്ട വറ്റിച്ചതും മീൻ വറുത്തതും ക്യാരറ്റും ക്യാബേജും മോരും എല്ലാം ഉണ്ട്. നല്ല കാറ്റും നല്ല വെള്ളത്തിൻ്റെ സൗണ്ടും. നല്ല തിരക്കാണ് ഈ തൊടുപുഴയിൽ നിന്ന്. അപ്പോൾ ഞാൻ പതുക്കെ കഴിച്ചിട്ട് അവിടെ ജോലിയിലോട്ട് കയറുകയാണ്. ഞാൻ ജോലി കഴിഞ്ഞ് തിരിച്ച് കോട്ടയം പോകുന്ന വഴി കേട്ടോ. എൻ്റെ ബൈക്കിരിക്കുന്നു. ഇവിടെ നെല്ലപ്പാറ എന്ന സ്ഥലത്തിൻ്റെ പേര്. നമ്മുടെ നയാര പെട്രോൾ പമ്പിൻ്റെ ഒക്കെ ഒരു സൈഡാണ് കേട്ടോ. ഇവിടെ നല്ലൊരു വ്യൂ ഞാൻ കാണിച്ചു തരാം. ഇതുണ്ട് ചെങ്കുത്തായിട്ടുള്ള പാറയാണ്. ഇവിടെ എന്തോ റോഡ് പണിക്കാണ്ട് പാറ, ഈ മല പൊട്ടിച്ചാണ്ട് കല്ലെടുത്താന്ന് തോന്നുന്നു. അവിടെ നല്ല ഭംഗിയാണ്. മേളിൽ നല്ല നീരുറവ, അത് നല്ല സ്റ്റെപ്പ് വഴി ഇങ്ങനെ ഒഴുകി വരുന്ന പോലെ കേട്ടോ. നല്ല ഭംഗിയാണ്. എനിക്ക് തോന്നുന്നു 2-3 ദിവസമായിട്ട് ഇവിടെ മഴയാണ് കേട്ടോ. അപ്പം നീരുറവ ഇറങ്ങിയതേക്കുന്നതാണ് തോന്നുന്നു. പക്ഷെ നല്ല ഭംഗിയാണ്. ഇവിടെ എല്ലാം ലോറിക്കാരെല്ലാം വണ്ടി ഒതുക്കിയിട്ട് കുളിക്കാനും ഡ്രസ്സ് കഴുകാനൊക്കെ അതിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ വെള്ളം ഒഴുകി ചെല്ലുന്നുണ്ട്. അവിടെ ഒരു ചാലുണ്ട്. അവിടെ നിന്ന് അവർ കഴിക്കുകയും ഭക്ഷണം ഉണ്ടാക്കുകയും കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് കണ്ടോ, സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വെള്ളം ഒഴുകി വരുന്നു. ചെങ്കുത്തായിട്ട് നല്ല ഉയരത്തിലാണ് കേട്ടോ. ഇതിൻ്റെ ചോട്ടിൽ നിൽക്കുന്നതുകൊണ്ട് മഴ പെയ്യുന്നൊരു ഫീലിംഗ് എനിക്ക്. നമുക്കങ്ങോട്ട് മാറി നിൽക്കാം. അപ്പം ഞാൻ എൻ്റെ ലോങ് ആയിട്ടൊരു ഷോട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ, അതെങ്ങനെയുണ്ടെന്നുള്ളത്. നല്ല ഭംഗിയാണ്. ഇതാ ഈ മല വെള്ളമായതുകൊണ്ടാണ് തോന്നുന്നു വെള്ളത്തിന് നല്ല തണുപ്പാണ്. ഞാനങ്ങോട്ട് ഇറങ്ങിയിട്ട് ഇതിൻ്റെ കുറച്ച് ദൂരെ നിന്നിട്ട് അതിൻ്റെ ഷോട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇത് കണ്ടോ, നല്ല ഭംഗിക്ക് ഒഴുകി വരുന്നുണ്ട് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട്. മേളിൽ നിന്നാണ്, ആ മേളിൽ കാണുന്നതാണ് മെയിനായിട്ട് ഉറവ. പക്ഷേ ഈ ഭാഗം.